ശാസ്താംകോട്ട ഹിൽടോപ്പ് ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ലയൺസ് ഇന്റർനാഷണൽ ശാസ്താംകോട്ട ഹിൽടോപ്പ് ലയൺസ് ക്ലബിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സുരേഷ് കെയും പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണം ജെയിൻ സി ജോബും നിർവഹിച്ചു.
ശാസ്താംകോട്ട ഹിൽ ടോപ്പിന് എന്ത് ചെയ്യാൻ പറ്റുമോ, റീജിയൻ ലെവലിലോ സോൺ ലെവലിലോ ഒക്കെ ഒരു വീടെങ്കിലും കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യം. അതിന് മാക്സിമം കോൺട്രിബ്യൂഷൻ കൊടുത്ത് അതിന് ഒരു വീട് കെട്ടിക്കൊടുക്കാൻ ശ്രമിക്കണം. അതിന് പുറമെ നല്ല നല്ല പ്രോഗ്രാംസ്, ഒരുപാട് പ്രോഗ്രാംസ് അദ്ദേഹം ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. ആ പ്രോഗ്രാമിന് മാക്സിമം നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത്.
പ്രാദേശികമായിട്ട് വാഹന അപകടത്തിലുണ്ടായ ഒരു യുവാവിന് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് ചെയ്യുവാനുള്ള പ്രോജക്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രാദേശിക പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ട്, അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടും ഈ സമൂഹത്തിൽ ശാസ്താംകോട്ടയുടെ മണ്ണിൽ ഹിൽടോപ്പ് ലയൻസിനെ ഒരു വലിയ ക്ലബാക്കി മാറ്റാൻ.
പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം അനിൽകുമാർ നിർവഹിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ ബ്രിജേഷ് എസ് നാഥ, സോൺ ചെയർപേഴ്സൺ ഗോവിന്ദപിള്ള, ശ്രീജിത്ത് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റായി സുരേഷ് കുമാറും സെക്രട്ടറിയായി ടി സാബുവും ട്രഷററായി അജയകുമാറുമാണ് ചുമതലയേറ്റത്. News bureau, Sasthamkotta.